മലയാള സിനിമയെ ഒരു കാലത്ത് പിടിച്ചു കുലുക്കിയ നായിക.
അമ്മയുടെ ജിമിക്കിയും കമ്മലും മോഷ്ടിച്ചു കൊണ്ടുപോയാൽ ആ ദേഷ്യത്തിന് ബ്രാണ്ടി എടുത്തു കുടിക്കുന്ന അമ്മമാരും ഈ കേരളത്തിൽ.
ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കുലുക്കാൻ കടന്നു വരികയാണ്.
നീറ്റ് നെറ്റ് ക്രമക്കേടുകൾക്കെതിരെ ഡിവൈഎഫ്ഐയുടെ മാർച്ച്.
നാരായണ നാരായണ.
കടുത്ത അഴിമതി വിദ്യാഭ്യാസ രംഗത്ത് നടത്തിക്കൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് മുമ്പോട്ട് പോകുന്നത്.
ഇല്ല, സത്യമാണ്.
രാജ്യത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഒന്നടങ്കം വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
കേന്ദ്ര സർക്കാരിനെ ഇപ്പോൾ താഴെ ഇറക്കൂന്ന് പറഞ്ഞാണ് ചേച്ചി കൊല്ലത്തെ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് പിള്ളേരെ വിളിച്ചോണ്ട് മാർച്ചിനെത്തിയത്.
എന്നോട് ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
പ്രിയപ്പെട്ട പോലീസുകാരാ, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഡിവൈഎഫ്ഐ ഈ സമരം നടത്തുന്നതെന്നുള്ള ബോധ്യം നിങ്ങൾ
നീ എന്തിനാ അയാളോട് ദേഷ്യപ്പെടുന്നേ?
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളേ.
എന്നാൽ ഡിവൈഎഫ്ഐ അതിശക്തമായ സമരവുമായി മുമ്പോട്ട് പോവുകയാണ്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
രാജ്യത്തെ ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയുമാണ് ഇത് സംബന്ധിച്ച് ഏറ്റവും ശക്തമായ പോരാട്ടങ്ങൾ നടത്തുന്നത്.
ഇതൊക്കെ എന്തിനിവിടെ പറയാൻ പോകുന്നു? അല്ല, ഒരു കണക്ഷൻ കിട്ടിയപ്പോ. ഓ ഓ.
എല്ലാ കാലത്തും വിദ്യാർത്ഥികൾക്കൊപ്പവും യുവജനങ്ങൾക്കൊപ്പവും നിൽക്കുന്ന ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ഏറ്റവും
ശക്തമായ പോരാട്ടങ്ങളുമായി മുമ്പോട്ട് പോകുന്നു.
രക്തസാക്ഷികളുടെ ചോരയിലും ധീരതയിലും പടുത്തുയർത്തിയ ഒരു പാർട്ടിയുടെ യുവരക്തമായി ഞാൻ എന്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ ഈ ഹക്കീം പൊരുതും.
ഉയർന്ന രൂപത്തിലേക്ക് ജീവിതം പടുത്തുയർത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ ജോലിയോടുള്ള താല്പര്യത്തിന്റെ ഭാഗമായെല്ലാം മുമ്പോട്ട് പോകുന്ന വിദ്യാർത്ഥികൾ.
എന്താണ് ഇത്?
എന്താണിത്?
Civil police officer rank list കാലാവധി ഇന്ന് അവസാനിക്കും.
ഇന്ന് അവസാനിക്കുമ്പോൾ ഞങ്ങൾ ഒമ്പതിനായിരത്തിൽ പരം ഉദ്യോഗാർത്ഥികൾ പെരുവഴിയിലേക്ക് ഇറങ്ങുക.
നന്നായിട്ടുണ്ട്.
വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള സമീപനമാണ്.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.